സാറേ, 30 കൊല്ലം എനിക്ക് ഇനിയും സർവീസ് ഉണ്ട്, സാറിന്റെ കൂടെ ഞാൻ ഉണ്ടാവും, സാറ് പറയണ എന്ത് ജോലി ഞാൻ ചെയ്യും, ദയവായി എന്നെ ഉപദ്രവിക്കരുത്, ആ മരക്കേസ് മരം പോയ നിങ്ങൾ കൊടുത്ത പരാതി ദയവായി ഒന്ന് പിൻവലിക്കണം, അല്ലേ? എന്തെല്ലാം ഇട്ടെറിഞ്ഞു ഞാൻ. എന്റെ ജീവന് വല്ല സംരക്ഷണമുണ്ടോ? ഞാൻ സർവശക്തനായ ദൈവത്തില് എന്താ പറയാ അർപ്പിച്ച് നടക്കുന്നവരായതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമി കൂടെ എപ്പോഴും നടക്കുന്നത്. 4 ഗവൺമെന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? എന്തെല്ലാം ഞാൻ നേരിടുന്നുണ്ട്. 3-4 സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പോയില്ലേ? എന്തിനേറെ പറയുന്ന എന്റെ പാർക്ക് വിഷയം നിങ്ങൾക്കറിയാം. അത് 5-6 കൊല്ലം കേസ് കൂടി സുപ്രീം കോടതി നടക്കം കേസ് കൂടി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അതോറിറ്റിയാണ് ഭൂമി സംബന്ധമായി പറയേണ്ടത്. ആ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടെ വന്ന് സർവേ നടത്തി ഇതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് Kerala ത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ടിന്റെ അടിയിൽ ആ പാർക്ക് പ്രവർത്തിക്കാൻ ഫംഗ്ഷൻ ചെയ്യാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ മന്ത്രി കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ മതി. ആ ഫയൽ മേശപ്പുറത്ത് കിടക്കുമ്പോഴാ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. എനിക്കെന്താ 4 ദിവസം മാറിക്കൂടെയിരുന്നോ? 4 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
Kerala ത്തിലെ പ്രബല മുന്നണികളായ LDFിനോടും UDFിനോടും തെറ്റിപ്പിരിഞ്ഞ PV Anwar കടുത്ത നിരാശയിലാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അൻവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അൻവറിന് പാർട്ടി ചിഹ്നം അനുവദിച്ചു എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, അൻവറിനൊരു പരാതി കൂടിയുണ്ട്. LDFിനെതിരെ പോരാട്ടം നടത്തുന്ന തന്നെ അർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കാൻ UDF തയ്യാറായില്ല എന്നുള്ളതാണ് ആ പരാതി. അർഹിക്കുന്ന രീതിയിൽ തന്നെ പരിഗണിക്കാൻ UDF മടി കാണിക്കുന്നതാണ് മാനസികമായി തന്നെ തളർത്തിയത് എന്നാണ് അൻവർ പറയുന്നത്. ആദ്യം പുള്ളിക്കാരൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇലക്ഷനിൽ മത്സരിക്കാൻ കോടികൾ വേണം, തൻ്റെ കയ്യിൽ പണമില്ല, താൻ സാമ്പത്തികമായി തകർന്നത് ജനങ്ങൾക്കു വേണ്ടി സംസാരിച്ചതിനാലാണെന്നും അൻവർ പറഞ്ഞു. മാത്രമല്ല, ഒരു നിർണായക തീരുമാനം കൂടി അൻവർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. VD Satheesan നയിക്കുന്ന UDFിലേക്ക് താനില്ലെന്നാണ് അൻവർ വ്യക്തമാക്കിയത്. തനിക്ക് വിജയസാധ്യതയുള്ള കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകളിലൊന്ന് താൻ ആവശ്യപ്പെട്ടു എന്നും എന്നാൽ ബേപ്പൂരിൽ മത്സരിച്ചു കൂടെ എന്നാണ് ചില UDF നേതാക്കൾ തന്നോട് ചോദിച്ചത് എന്നുമാണ് അൻവർ പറഞ്ഞത്. അതിനുശേഷം അൻവർ പറഞ്ഞ കാര്യമാണ് രസകരം. ബേപ്പൂരിൽ തന്നോട് മത്സരിക്കാൻ പറഞ്ഞത് തന്നെ കൊന്നു കൊല വിളിക്കാനാണ് എന്നാണ് അൻവറിൻ്റെ വാദം. അതായത് ബേപ്പൂർ സീറ്റിൽ താൻ മത്സരിച്ചാൽ തൻ്റെ പൊടി പോലും അതിനുശേഷം കിട്ടില്ല എന്ന കാര്യം അൻവറിന് നന്നായി അറിയാം.
കോൺഗ്രസിനോടുള്ള എതിർപ്പിന്റെ പേരിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അൻവർ ആദ്യം ആലോചിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ മോഹം താൻ ഉപേക്ഷിച്ചതായി അൻവർ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും പുള്ളിക്കാരൻ നിലപാട് മാറ്റി. LDF സ്ഥാനാർത്ഥിയായി സ്വരാജിന്റെ പേര് പ്രഖ്യാപിച്ചതോടെയാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിക്കാം എന്ന മോഹം അൻവർ ആദ്യം ഉപേക്ഷിച്ചത്. അതായത് മത്സരിക്കുമ്പോൾ തനിക്ക് ലഭിക്കുന്നത് കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകളായിരിക്കുമെന്ന ബോധ്യം PV അൻവറിനുണ്ട്. മത്സരിക്കുകയും കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ കൂടി പിടിച്ചെടുക്കുകയും ചെയ്താൽ അത് ഗുണം ചെയ്യുന്നത് സ്വരാജിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് PV Anwar അത്തരത്തിലൊരു നിലപാട് കൈക്കൊണ്ടത്. എന്നാൽ വീണ്ടും താൻ മത്സരിക്കുമെന്ന് അൻവർ വ്യക്തമാക്കുകയായിരുന്നു. ഒരു ദിവസം തന്നെ 4ഉം 5ഉം നിലപാടുകളാണ് അൻവറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മത്സരിക്കുമെന്ന് ഇപ്പോൾ പറയുന്ന PV അൻവറിൻ്റെ വാക്കുകളെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ അതില്ല എന്നേ ഞാൻ പറയൂ. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തികളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലാണ് അൻവർ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട PV അൻവറിൻ്റെ വീഡിയോ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാകും. വലിയ സൗകര്യങ്ങൾക്ക് നടുവിൽ നിന്നും പെട്ടെന്ന് അനാഥനാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഷമം, അതും കടുത്ത മാനസിക വിഷമം അൻവറെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ഈ കടുത്ത മാനസിക വിഷമത്തിനിടയിലും പിണറായി വിജയനെയും CPM-നെയും തെറി പറയാൻ അൻവർ സമയം കണ്ടെത്തുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അൻവർ ഇപ്പോൾ മത്സരിക്കുന്നെങ്കിൽ അത് തത്വത്തിൽ CPM-നെതിരെയല്ല, VD സതീശനെതിരെയാണ്. PV Anwar കൂടി മത്സരരംഗത്ത് എത്തുമെങ്കിൽ നിലമ്പൂരിലെ മത്സരം കടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അൻവർ മത്സരരംഗത്ത് വരുന്നത് UDFന് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് വ്യക്തമായി മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം അവസാനവട്ട അനുനയ ശ്രമത്തിന് കഴിഞ്ഞ ദിവസം രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറെ വീട്ടിലെത്തി കണ്ടിരുന്നു. അൻവർ ഒരു തലവേദനയേ അല്ല എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ രാത്രി തലയിൽ മുണ്ടിട്ട് പോയി അൻവറെ കാണേണ്ട ഗതികേടിലെത്തിയോ എന്ന് ചോദിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസം രൂക്ഷമായിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അൻവർ സന്ദർശനം വിജയിച്ചില്ല.
ആദ്യം നമുക്ക് UDF പ്രതിനിധിയിലേക്ക് പോകാം. ഇന്ന് എന്തായിരുന്നു നിങ്ങൾ കണ്ടില്ലേ? നിലമ്പൂർ പട്ടണത്തെ ആകെ ഇളക്കി മറിച്ചുകൊണ്ടാണ് LDF സ്ഥാനാർത്ഥി വന്നിറങ്ങിയത്. വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് അത് വേണ്ടിയിരുന്നില്ല തോന്നുന്നുണ്ടോ ഇപ്പോ? വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് അത് വേണ്ടിയിരുന്നില്ല തോന്നുന്നുണ്ടോ ഇപ്പോ?
അല്ല, ഹരിയാടൻ ഷൗക്കത്തിനെ കുറിച്ചാവും പറയുന്നതെന്നാ ഞാൻ വിചാരിച്ചത്.
അതേസമയം ഒരു കാലത്തും കാണാത്ത ആവേശത്തിലാണ് നിലമ്പൂരിലെ ഇടതുപക്ഷം.
PV അൻവറെ സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. ഒരു കുറേ കാലങ്ങളായി അവരെ കയ്യിലില്ലാത്ത മണ്ഡലമാണ്, അവർ സ്വതന്ത്രനെ വെച്ച് പിടിച്ചെടുക്കുന്ന മണ്ഡലമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു പാറ്റേണിൽ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ശക്തമായി പ്രകോപിപ്പിക്കുകയാണ്. ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ OLX സ്ഥാനാർത്ഥി തപ്പി ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും എന്താ അവഹേളിച്ചും ഒക്കെ.
OLX സ്ഥാനാർത്ഥി
ഈ അവഹേളനം കോൺഗ്രസ് നിർത്തിയിട്ടില്ലെങ്കിലല്ലോ കോൺഗ്രസിന്റെ പൊടിയെടുക്കാനുണ്ടാവില്ല. ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ എന്താ അനുഭവിക്കുന്നത്?
അനിക്സ്
അതെ അതെ, അതാ പൊടി പോലും എടുക്കാനുണ്ടാവില്ല. ഈ പറഞ്ഞ പിന്നെ സ്വരാജ് വന്നതോട് കൂടിയിട്ട് എന്നൊരു കാറ്റ് ഊരിവിട്ട പോലെയല്ലേ ഉച്ചയ്ക്ക് ശേഷം കാണുന്നത്. കോൺഗ്രസിനെ ഉച്ചയ്ക്ക് ശേഷം കാറ്റ് ഊരിവിട്ട അവസ്ഥയാണ്. സ്ഥാനാർത്ഥി വന്നതിന് ശേഷം ഒരാളുടെ പ്രതികരണമില്ലല്ലോ. ഏതെങ്കിലും ഒരു നേതാവിന്റെ പ്രതികരണം നിങ്ങൾ കേട്ടോ? എന്താണ് ആ വന്ന കാറ്റുണ്ടല്ലോ, ആ വന്ന കാറ്റെന്ന് പറയുന്നത് ഈ പറഞ്ഞ കോൺഗ്രസിനെ അട്ടിമറിച്ച് അപ്പുറത്തേക്ക് പോയി. അതാണ് സംഭവിക്കുന്നത്. അതേ എവിടെ തിരുവനന്തപുരത്തായിരിക്കുന്നത് എം സ്വരാജ് എന്ന് പറയുന്ന നേതാവ്. അദ്ദേഹത്തിന് നിലമ്പൂർ എത്തേണ്ടി പോലും വന്നില്ല. അതിനു മുന്നേ അവരെ ഒത്തൊരുമ കണ്ടോ നിങ്ങൾ? അവിടുത്തെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിന്റെ വാക്കിന് പുറത്ത് സംസാരം കേട്ടോ നിങ്ങൾ? അവരുടെ അണികൾ എന്തെങ്കിലും ഒന്ന് പറയണേ കേട്ടോ? അവരിറങ്ങി പ്രകടനം നടത്തിയില്ലേ? അവരേത് നേതാവാണോ വരുന്നത് ആ നേതാവിന് വേണ്ടി പ്രകടനം നടത്തി ഇറങ്ങിയിരുന്നു. എന്തുകൊണ്ട് ലീഗിന് പറ്റുന്നില്ല? എന്തുകൊണ്ട് കോൺഗ്രസിന് പറ്റുന്നില്ല? എന്തുകൊണ്ട് കോൺഗ്രസിലെ ഘടകകക്ഷി പറ്റുന്നില്ല?
നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള CPM തീരുമാനത്തിനു പിന്നിൽ പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. 2016-21 വർഷങ്ങളിലെ പോലെ CPM സ്വതന്ത്രനായിരിക്കും നിലമ്പൂരിൽ മത്സരിക്കുക എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള തീരുമാനം CPM എടുത്തിരുന്നു. UDF അനുകൂല മണ്ഡലത്തിൽ ചെറിയ മാർജിനിൽ തോറ്റാൽ പോലും അത് രാഷ്ട്രീയ വിജയമായിരിക്കുമെന്ന് CPM വിലയിരുത്തി. അത്തരത്തിൽ രാഷ്ട്രീയ പോരാട്ടം നടത്തണമെങ്കിൽ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നും അതിന് ഏറ്റവും യോജ്യൻ എം സ്വരാജാണെന്നും പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. ഇതിനെ തുടർന്നാണ് സ്വരാജ് എന്ന ഒറ്റ പേരിലേക്ക് ചർച്ചകൾ ചുരുങ്ങിയത്. നിലമ്പൂർ സ്വദേശിയായ സ്വരാജിന് അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ കഴിയും എന്നുള്ളതും CPM പരിഗണിച്ചു. മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സ്വരാജിന് സാധിക്കും. ജയിച്ചാൽ സ്വരാജിന് മന്ത്രിസ്ഥാനം നൽകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമെന്നും വിജയിച്ചാൽ സ്വരാജ് ഉൾപ്പെടെയുള്ളവർക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നും ആണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് CPM നിലമ്പൂരിൽ വോട്ട് പിടിക്കുക. നിലമ്പൂർ CPMന് ബാലികേറ മലയല്ലെന്നും ജയത്തിനു വേണ്ടി പരമാവധി പോരാട്ടം നടത്തണമെന്നും പിണറായി വിജയൻ പാർട്ടി നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇലക്ഷൻ പ്രചരണത്തിനായി പിണറായി വിജയനും നിലമ്പൂരിൽ എത്തും. UDFിനെതിരെയും നിലമ്പൂരിലെ ജനങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു MLA സ്ഥാനം രാജിവെച്ച PV അൻവറിനെതിരെയുമായിരിക്കണം ഉപതെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പോരാട്ടമെന്ന് CPM സംസ്ഥാന നേതൃത്വം ഐക്യകണ്ഠേന തീരുമാനിച്ചു. അതേസമയം അൻവർ വിരുദ്ധതയ്ക്കപ്പുറം വികസനം ചർച്ചയാക്കാനും മുഖ്യമന്ത്രി ശ്രദ്ധിക്കും എന്നാണ് സൂചനകൾ. എല്ലാ അർത്ഥത്തിലും CPMന് ജയിക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. തൻ്റെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാറിനെ നിശ്ചയിച്ചതിന് ശേഷം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ അർഹതയുള്ളവർക്കൊപ്പം താൻ ചേർന്ന് നിൽക്കുമെന്ന സന്ദേശമാണ് മുഖ്യമന്ത്രി നൽകുന്നത് എന്നുള്ളത് വ്യക്തം. ഭരണത്തിലും മറ്റും വരാനിരിക്കുന്ന മാറ്റങ്ങളുടെ സൂചനയായി തന്നെ ഇതിനെ കാണാം.
നിലമ്പൂരിലെ പോരാട്ടം രാഷ്ട്രീയമാക്കാൻ വേണ്ടി കൂടിയാണ് സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇതിലൂടെ ഈ തെരഞ്ഞെടുപ്പിനെ ഭയക്കുന്നില്ലെന്ന സന്ദേശമാണ് CPM നൽകുന്നത്. അതേസമയം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് ക്യാമ്പ് ആശങ്കയിലാണ്. ഇഴഞ്ഞു നിൽക്കുന്ന PV അൻവറിനെ കൂടെ കൂട്ടണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. അൻവറിന്റെ ഉപാധികൾ അംഗീകരിച്ച് മുന്നണിയിലെടുക്കാമെന്നും അഭിപ്രായമുയർന്നിട്ടുണ്ട്. അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന സാഹചര്യം വന്നാൽ അത് സ്വരാജിന് ഗുണം ചെയ്യുമെന്നാണ് നിലമ്പൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥിയായി സ്വരാജ് എത്തിയതോടെ മത്സരം കടുക്കുമെന്നും അൻവറിനെ എങ്ങനെയെങ്കിലും ഒപ്പം ചേർക്കണമെന്നും സംസ്ഥാന നേതാക്കൾ പ്രതിപക്ഷ നേതാവ് VD സതീശനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.